ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. വസ്ത്രമഹാത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ ചെങ്കര ഗവൺമെന്റ് യു.പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ചുറ്റുമതിൽ, കമാനം, ഗേറ്റ് എന്നിവയുടെ ഉദ്ഘാടനം ചെയ്തു. Kothamangalam block president PAM Basheer ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ ചെങ്കര ഗവൺമെന്റ് യു.പി സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച ചുറ്റുമതിൽ, കമാനം, ഗേറ്റ് എന്നിവയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു.
പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയപ്പെട്ട HM ഉൾപ്പെടെയുള്ള സ്കൂളിൻ്റെ PTA അംഗങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, Kothamangalam ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 14 ഡിവിഷനുകളിലും ഇത്തരത്തിൽ സ്കൂളുകളെ മനോഹരമാക്കുന്നതിനും അതോടൊപ്പം തന്നെ കളിസ്ഥലങ്ങൾ നവീകരിക്കുന്നതിനും പുതിയതായി കളിസ്ഥലങ്ങൾ നിർമ്മിക്കുന്നതിനും വേണ്ടി വലിയ ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയൊരു ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ 14 ഡിവിഷനുകളുമായി നിരവധി സ്കൂളുകൾ ഇന്നും അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത സ്കൂളുകൾ നിരവധിയായി ഉണ്ട്. അത് ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായി കുട്ടികൾക്ക് നല്ല ആംബിയൻസ് കിട്ടുന്ന തരത്തിലേക്ക് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ സ്കൂളിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനിയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. അതും വരും കാലങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നതാണ്.
Kothamangalam ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് 5 ലക്ഷം രൂപയും ചെലവഴിച്ചാണ് പണികൾ പൂർത്തിയാക്കിയത്. സ്കൂൾ ഗ്രൗണ്ടും ചുറ്റുമതിലും നവീകരിക്കണമെന്ന ഏറെ നാളുകളായുള്ള PTA-യുടെയും അധ്യാപകരുടെയും അഭ്യർത്ഥനയാണ് സഫലമായത്. സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ടും ആധുനിക നിലവാരത്തിൽ ഗ്രൗണ്ട് നവീകരണം, ഓപ്പൺ ജിംനേഷ്യം, ടർഫ് കോർട്ട് തുടങ്ങിയവ നടപ്പിലാക്കി വരികയാണ്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Annie's Francis, standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, മെമ്പർമാരായ ലിസി ജോസഫ്, ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് standing committee chairman Wilson K John, PTA president Jaison Baby, PTA vice president PK Harilal തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.